ഈ കാണുന്ന പോലെ ഞാനും ചിഞ്ചും കൂടി ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണം. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ ചേട്ടൻ നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ഒക്കെ ചവിട്ടി ഓടിച്ച് വലിച്ചൊക്കെ എടുക്കുന്നുണ്ട്. ആരും പേടിക്കേണ്ട, പുള്ളിയുടെ സ്വന്തം വണ്ടി തന്നെയാണ് പുള്ളിക്കാരനെ കാണുന്നത് ചവിട്ടി ഓടിച്ചൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. മഴ ചെറുതായിട്ട് ചാറിയത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഒതുക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ ബെൻസിനെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള പഴയൊരു മോഡൽ കിടിലൻ വണ്ടിയിലാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പുള്ളിക്കാരനാണ് വണ്ടി ഓടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നേരത്ത് കടയുടെ തൊട്ടടുത്തായിട്ട് സൈഡിലായിട്ട് ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന പോലെ എടുത്ത് നമ്മളെ അടിമുടി നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടെന്ന്. മഴ കുറച്ച് കടുത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ചായയും വടയും വീണ്ടും വാങ്ങിയിട്ട് നമ്മൾ പുള്ളിക്കാരനും കൂടെ കൊടുക്കാൻ വേണ്ടി പോകണം. ചായ കുടിച്ചില്ല, വട മാത്രമാണ് പുള്ളിക്കാരൻ കഴിച്ചത്. ഈ കാണുന്ന മഴ നല്ല ശക്തമായി പെയ്യുന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ നമ്മളോട് വരാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മൾ പുള്ളിക്കാരനോട് നിർത്തിയിട്ട് ടാറ്റ കൊടുത്തിട്ട് പോകാൻ വേണ്ടി പോകണം. ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം നമ്മൾ ടാറ്റയും കൊടുത്ത് പോകാൻ വേണ്ടി പോകണം. ആ കാണുന്ന ഷട്ടറിൻ്റെ മുന്നിലായിട്ട് കടയുടെ അടുത്തായിട്ട് ചായക്കടയുടെ അടുത്തായിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ ടാറ്റയും കൊടുത്ത് പോകാൻ വേണ്ടി പോകണം. പുള്ളിയും നമുക്ക് ടാറ്റ തന്നിട്ട് അവിടെ നമ്മൾ ഈ കാണുന്ന നൂറേ നൂറിൽ ചീറിപ്പാഞ്ഞ് അവിടെ നിന്ന് പോകാൻ വേണ്ടി പോകണം. മഴയ്ക്ക് മുന്നേ നമുക്ക് സ്ഥലത്തെത്താൻ വേണ്ടിയാണ് പാഞ്ഞു പോയത്. പക്ഷേ മഴ നമ്മളെ ചതിച്ച് വളരെ വേഗത്തിൽ മഴ വളരെ ശക്തമായ രീതിയിൽ മഴ പെയ്യുകയുണ്ടായി. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത നമ്മുടെ ചെവിയിലേക്ക് എത്തിയത്. പൊങ്ങി വന്ന വൈപ്പർ വെള്ളം നനഞ്ഞ് പൊങ്ങി വന്ന വൈപ്പർ ഒടിഞ്ഞ് താഴേക്ക് പോയെന്ന് മനസ്സിലായില്ലേ? ആ ഞെട്ടിക്കുന്ന വാർത്തയുടെ ഭാഗമായിട്ട് വണ്ടി വളരെ സാവധാനം സ്ലോയിലാണ് ചേട്ടൻ ഓടിച്ചുകൊണ്ട് പോകുന്നത്. പുറകിലേക്ക് നോക്കിയാൽ മനസ്സിലാവും മഴ നല്ലപോലെ പെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വൈപ്പറൊക്കെ നേരെയാക്കി നമ്മൾ ഈ കാണുന്ന പോലെ ഒരു കിടിലൻ സ്ഥലത്ത് വേണ്ടി പോകാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടെങ്കിലും ഒന്നും കാണാൻ പറ്റാതെ നമ്മൾ ഈ കാണുന്ന പോലെ മഴയത്ത് നനഞ്ഞു കുളിച്ച് പോകാൻ വേണ്ടി പോകുന്ന ചേട്ടൻ ഇടിയും മിന്നലും മഴയൊന്നും വകവയ്ക്കാതെ ചീറിപ്പാഞ്ഞ് ഈ കാണുന്ന കുത്തി ഒലിച്ച് വരുന്ന മഴ മലവെള്ളപ്പാച്ചിലുകളെല്ലാം വകഞ്ഞ് മാറ്റിക്കൊണ്ട് നൂറെ നൂറിൽ പാഞ്ഞ് പോകാൻ വേണ്ടി പോകണം.
കാണാൻ പോകുന്നത്.
നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും റോഡ് മുഴുവനും വെള്ളമാണ്, മഴയാണ്. പുറകിൽ നിന്ന് വരുന്ന ബൈക്കുകളെല്ലാം നമ്മുടെ ചേട്ടനെ ചേസ് ചെയ്ത് പിടിക്കാൻ നോക്കുന്നുണ്ട്. ചേട്ടൻ പിടി പിടിക്കുന്നില്ല. ചേട്ടൻ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുവിധം നമ്മൾ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ വലത്തേക്ക് കൊണ്ട് നിർത്തി നമ്മൾ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. കടയ്ക്കകത്ത് കയറി സാധനങ്ങളെല്ലാം വാങ്ങി പുറത്തിറങ്ങിയ സമയത്ത് ഈ കാണുന്ന പോലെ ഒരു രാജപാളയത്തെ കൊണ്ട് ആരോ കളഞ്ഞു പോയി മനസ്സിലായി. അപ്പോൾ ആൾ ചെറുതായിരുന്നു അവശനായ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് ബന്നും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തെങ്കിൽ അത് മതിയായില്ലെന്ന് തോന്നിയുകൊണ്ട് നമ്മൾ കുറേ അപ്പുറത്തുള്ളൊരു കടയിൽ പോയിട്ട് നല്ല ആവി പറക്കുന്ന കല്ലുകളുള്ള ദോശയ്ക്ക് മുകളിൽ ഛേ കല്ലിന് മുകളിൽ ആവി പറന്നുകൊണ്ടിരിക്കുന്ന ദോശകളെല്ലാം കണ്ട് നമ്മൾ കടയിലുള്ള ചേച്ചി എടുത്ത് വെച്ച് ചേച്ചി ഒരു അഞ്ച് തണുത്ത ദോശയും ഒരു ചിക്കൻ കറിയും പറഞ്ഞു. അപ്പോൾ ചിക്കൻ കറി ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഡബിളും വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് ചമ്മന്തിയും വാങ്ങിക്കൊണ്ട് നമ്മൾ നേരെ രാജപാളയത്തിന് കൊടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ കാണുന്ന പോലെ ഈ ഒരു കടയിലാണ് നമ്മൾ വന്നത്. ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കല്ലിൻ്റെ മുകളിൽ നിന്നിട്ട് ദോശ ഈ കാണുന്ന ആവിയൊക്കെ പറക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടാണ് നമ്മൾ തണുത്ത ദോശ വെച്ചത്. തണുത്ത ദോശ എന്തിനെന്ന് ചേച്ചി സംശയപരമായി നോക്കിയെങ്കിലും നമ്മൾ കാര്യമൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ള ചേച്ചി ഈ കാണുന്ന ഡബിളൊക്കെ അടിച്ച് നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി പോകണം. നേരെ കൊണ്ടുപോയിട്ട് ചമ്മന്തിയും ഡബിളും കൂടി മിക്സ് ചെയ്തിട്ട് ദോശ ഈ കാണുന്ന രാജപാളയത്തിന് കൊടുത്ത സമയത്ത് പാളയം നമ്മളൊരു നോട്ടം നോക്കി. ഈ കാണുന്ന ഒളി കണ്ടിട്ട് നമ്മൾ നോക്കിക്കൊണ്ടാണ് പാളയം ദോശയും ചമ്മന്തിയും കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ അവിടെ വിട്ടിട്ട് പോകാൻ വേണ്ടി പോകണം. നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, വീട്ടിൽ വളർത്ത സ്ഥലമില്ല. അത് അഥവാ ഇനി ആരെങ്കിലും വളർത്തുന്നതാണെങ്കിൽ തന്നെ പിടിച്ചിട്ട് പോയി കേസെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ തന്നെ വിട്ടിട്ട് പോകാൻ വേണ്ടി പോകണം. കൊണ്ട് വെറുതെ അങ്ങനെ വിട്ടിട്ട് പോകുന്ന കണ്ടിട്ട് ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ നോക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ സാധാരണ നാടൻ പട്ടി ഇങ്ങനെ കിടന്നതിൽ കുഴപ്പമില്ല, അത് എവിടെന്നെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തോളും. പക്ഷേ ഇങ്ങനെ വീട്ടിൽ വളർത്തി ഉപേക്ഷിക്കുന്ന പട്ടികൾക്ക് തീറ്റി കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ കാണുന്ന നമ്മൾ നമ്മുടെ ഒരു ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പള്ളിയുടെ അവിടെ കാണിക്കാൻ വെഞ്ചിൽ കാണിക്കൊക്കെ ഇട്ടിട്ട് ചേട്ടൻ ഈ കാണുന്ന നൂറ് നൂറിൽ ചീറിപ്പാഞ്ഞ് അടുത്ത് മുന്നിലൂടെ പോയ തടി വണ്ടിയെ ചേസ് ചെയ്ത് പിടിച്ച് അതിൻ്റെ മുന്നിലൂടെ നമ്മളെ കയറ്റിക്കൊണ്ട് നമ്മളെ സേഫായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ രാജപാളയത്തെ കണ്ട സ്ഥിതിക്ക്, പൂച്ചയെ കണ്ട സ്ഥിതിക്ക്, മഴ പെയ്ത സ്ഥിതിക്ക്, ഇടിവെട്ടിയ സ്ഥിതിക്ക്, സാധനം വാങ്ങാൻ പോയ സ്ഥിതിക്ക് നിങ്ങളൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്നും തന്നെ വീട്ടിലുണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഈ കാണുന്ന പോലെ ഒരുവിധം അന്നത്തെ ദിവസം മൊത്തം കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്ന പൈപ്പും കെട്ടി വലിച്ചുകൊണ്ട് നമ്മുടെ റിബണൊക്കെ ആട്ടിയാട്ടി നമ്മളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? ടാറ്റാ ടാറ്റാ.